പ്രിയം എന്ന സിനിമയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്നതിന്റെ കാരണം വെളിപ്പെടുത്തി ചിത്രത്തിലെ നായിക ദീപ നായർ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം സിനിമയിൽ നിന്നും കാണാതായതിന്റെ കാരണം വെളിപ്പെടുത്തിയത്. പഠനം കഴിഞ്ഞ് സിനിമയിൽ സജീവമാകണമെന്ന് കരുതിയെങ്കിലും പിന്നീട് അവസരങ്ങളൊന്നും തേടിയെത്തിയില്ലെന്നും ദീപ പറഞ്ഞു. പ്രിയത്തിനു ശേഷം എന്തുകൊണ്ടാണ് അഭിനയിച്ചില്ല എന്ന ആരാധകന്റെ ചോദ്യത്തിന് മുമ്പ് പങ്കുവച്ച റീൽ ഒന്നുകൂടി പോസ്റ്റ് ചെയ്താണ് ദീപ നായർ മറുപടി നൽകിയത്. എന്തുകൊണ്ടാണ് ഞാൻ പ്രിയം എന്ന ഒറ്റ സിനിമ കൊണ്ട് അഭിനയം നിർത്തിയത്? പ്രിയത്തിലെ അനുഭവം അത്ര മോശമായതുകൊണ്ടാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എന്തായാലും അതല്ല കാരണം. പ്രിയം സിനിമയുടെ സെറ്റ് അത്രയും അടിപൊളിയായിരുന്നു. കുട്ടികളുമായി ഭയങ്കര രസമായിരുന്നു. എന്താണ് സംഭവിച്ചു എന്ന് വെച്ചാൽ സിനിമയിലേക്കുള്ള എന്റെ എൻട്രി പോലെ തന്നെ അപ്രത്യക്ഷമായിരുന്നു എക്സിറ്റും. പ്രിയം കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് സിനിമകൾക്ക് അവസരം വന്നിരുന്നു. പക്ഷേ അതൊന്നും എന്റെ എഞ്ചിനീയറിംഗ് പഠനം കളഞ്ഞുപോയി ചെയ്യാൻ മാത്രം നല്ല കഥാപാത്രങ്ങളായിരുന്നില്ല. അപ്പോൾ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് ഇനി സിനിമകൾ ചെയ്യാമെന്ന് ഞാനും അച്ഛനും അമ്മയും ചേർന്ന് തീരുമാനമെടുത്തു. സത്യം പറയാമല്ലോ, പഠനം കഴിഞ്ഞ ശേഷം ഒരൊറ്റ ഓഫർ പോലും വന്നില്ല. ഒന്നര ഒന്നേമുക്കാൽ വർഷത്തോളമായിരുന്നു ഞാൻ ഗ്യാപ്പ് എടുത്തത്. ആ സമയത്ത് എന്റെ പ്രശസ്തി നഷ്ടമായി എന്നതാണ് സത്യം. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ സജീവമായ കാലമല്ല അത്. എന്റെ പ്രവർത്തന മേഖലയും സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല. അങ്ങനെ ആളുകൾ എന്നെ മറന്നുപോയി എന്നതാണ് വസ്തുത. മാത്രമല്ല, ആ സമയത്ത് നവ്യ നായർ, മീര ജാസ്മിൻ, ഭാവന തുടങ്ങിയ നല്ല മിടുക്കികളായിട്ടുള്ള ഒരുപാട് നായികമാർ വന്നു. അപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് എന്ന കാര്യം തന്നെ ആളുകൾ മറന്നുപോയി. അതാണ് ശരിക്കും സംഭവിച്ചത്. ഞാൻ പഠിത്തത്തിൽ അത്ര മോശമല്ലാത്തതുകൊണ്ട് എനിക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായി.